അപ്പം നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടിപൊളിയാക്കി മാറ്റി വെക്കാം. നന്നായിട്ട് മൊരിയിച്ചെടുക്കാം.
Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Video എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ചൂണ്ടലിടാൻ പോയി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കാണിച്ചു കൊടുക്കും. നല്ല അടിപൊളി സിലോപ്പി കിട്ടിയിട്ടുണ്ട്. ജീവ് കേട്ടോ, ജീവുണ്ട് കേട്ടോ സിലോപ്പി, അതായത് ചക്കപ്പൊണ്ണെന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് ഇതിനെ നന്നാക്കി അടിപൊളിയാക്കിയിട്ട് ഇന്ന് ഫ്രൈ ആക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും Video സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ നന്നാക്കാന്നുള്ളത് നോക്കാം. വലിയ പരിചയമൊന്നും ഇല്ലെങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഇത് ചക്കപ്പൊണ്ണൻ, അതായത് സിലോപ്പിനെ നന്നാക്കാൻ പോകണം കേട്ടോ. ജീവുള്ളൊക്കെ ഉണ്ട്, ജീവ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് നന്നാക്കാൻ വേണ്ടിയിട്ട് അതിനെ ഞാൻ സൈസ് ആക്കിയിട്ടുണ്ട്. ഇതിനെ ജീവുണ്ട് കേട്ടോ, കല്ലെത്തി അല്ല, ഇത് ജീവുള്ള സാധനമാണ് കേട്ടോ. അതായത് അവിടെ തന്നെ കിടക്കട്ടെ. ആ ജീവുള്ള ജീവുണ്ട്. ഇതാ പടക്കണ മീൻ, പടക്കണ മീൻ പറഞ്ഞിട്ടില്ല, ഇതാണ് ആ പടക്കണ മീൻ. നല്ല വലിപ്പമുള്ള മുള്ളാട്ടാ ഇനി. അതിന് ചെളുക്കളയാണ്, തൊലി ചീന്തിയാ മതി അല്ലേ. ഇതിനെ മുള്ളൊക്കെ നമ്മള് ആദ്യം ഇങ്ങോട്ട് സൈസാക്കി എടുക്കുക. ഇതിന് വേസ്റ്റൊക്കെ ഭയങ്കരമാണ് കേട്ടോ. ഇതിന്റെ ഉള്ളൊക്കെ നമുക്കുണ്ട് അടിപൊളിയാക്കി വൃത്തിയാക്കി എടുത്തിട്ടേ.
നൈസായിട്ട് കൊണ്ട് വലിച്ചു കഴിഞ്ഞാലേ നമുക്ക് തൊലിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചോണ്ടെടുക്കാം. അയ്യവാ, നല്ല ഫിനിഷിങ്ങിലുണ്ട് കിട്ടും. ചെളുക്ക കളയണമെന്നൊന്നുമില്ല, തൊലി കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാക്കി നല്ല വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് കൊണ്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ ഇങ്ങനെ പടകാം. ഇന്ന് മഴ ആയ കാരണേ ഇന്ന് മീ ചൂണ്ടയിടാൻ പോയി നോക്കുമ്പോൾ അന്ന് പൊരിഞ്ഞ മഴ, എപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ ആയ കാരണം പിടിക്കാൻ പറ്റില്ല. നല്ല മീൻ ഇറങ്ങിയിട്ടുണ്ട് പാടത്ത് മഴ പെയ്ത് നോക്കുമ്പോൾ. അത് ഇൻഷാ അള്ളാ നാളെ ഒന്ന് പോയേക്കണം. അപ്പോൾ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ നാളെ മീൻ പിടിക്കണ വീഡിയോ ഒക്കെ നമ്മൾ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. നമ്മുടെ ഒരെണ്ണം നന്നാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ബാക്കിയുള്ള പരിപാടി ചെയ്യാം. നമ്മൾ പിടിക്കാം. അപ്പോൾ അതാ, അപ്പോൾ ഇനി അടുത്ത അടുത്ത സിലോപ്പിന് നമ്മൾ പടക്കാം. ചിലപ്പോൾ സൗണ്ട് ചിലപ്പം ഇല്ലായൊക്കെ വരും. ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അടിപൊളി മഴയാണ്. അപ്പോൾ മഴത്ത് എന്താണ് പരിപാടി. അപ്പോൾ മഴ ആയ കാരണം ചിലപ്പോൾ സൗണ്ടൊന്നും കറക്റ്റായിട്ട് കേട്ടെന്ന് വരില്ല. കണ്ടോ, ഇതിനൊക്കെ ജീവുണ്ട് കേട്ടോ. ഒരു കുറച്ച് ജീവുണ്ട്, ഒരു കൊല്ലം ജീവ കുറഞ്ഞിരിക്കുകയാണ്. അടിപൊളിയായിട്ട് മുള്ളൊക്കെ ചെത്തുക. നന്നാക്കാൻ റിസ്ക്കാണ്. അപ്പൊ നസീറിനോട് നന്നാക്കാൻ പറഞ്ഞ് നോക്കുമ്പോൾ നസീർക്ക് വയ്യാന്നാ പറഞ്ഞു. ഏഹ് മറ്റ് കടൽ മീൻ മാതിരി അല്ലല്ലോ, പാടത്തെ മീൻ പ്രത്യേക ഒരു മണമൊക്കെ ഉള്ളതുകൊണ്ട്, നല്ല അത്തറിന്റെ മണമുള്ളതുകൊണ്ട് ഇവർക്ക് നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അതിനൊന്നും നോക്കിയില്ല, ഞാൻ തന്നെ അങ്ങോട്ട് നന്നാക്കാൻ വിചാരിച്ചു. ഓ അപ്പൊ നമുക്കൊരു കണ്ണനെ കെട്ടിയിട്ടുണ്ട്. ഇതിന്റെ അവിടെ നിങ്ങൾക്ക് നിങ്ങളെന്താ പേര് പറയാന്നറിയില്ല, വരാല് എന്നൊക്കെ പറയും ഇതിന്. അപ്പൊ കുറച്ച് വെളുപ്പ് വെളുത്ത കളറുള്ള സാധനമാണ് കേട്ടോ, വെള്ള. അപ്പൊ ഇതും അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ അടിപൊളിയായിട്ട് ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കണം. ഇതേപോലെ തന്നെ തോലി ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ മീൻ നന്നാക്കിയിട്ട് ഇനി അടിപൊളി വെള്ളത്തിൽ ഇതിനൊന്ന് അടിപൊളിയാക്കിയിട്ട് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് കണ്ട് വരഞ്ഞിട്ട് അങ്ങോട്ട് അടിപൊളിയാക്കി ഫ്രൈ ആക്കുക. അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പൊ ഇനി ഇതിന്റെ ഇതിനെ ഫുള്ളായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം.
അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ കഴുകി വൃത്തിയാക്കി നമ്മൾ ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് നന്നായിട്ട് നമ്മളൊന്ന് വരഞ്ഞെടുക്കാം. ഏ അപ്പോൾ മേത്ത് മീനിൻ്റെ മണമൊക്കെ കാരണം ഇപ്പോൾ നമ്മളൊന്ന് ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വന്നതാണ്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ട് അടിപൊളിയായിട്ട് മസാല ഒക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുക. കനത്തിലാണ് വരഞ്ഞു കഴിഞ്ഞാൽ മസാല ഒക്കെ കയറി. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ വരഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്കുള്ള മിക്സി നമ്മൾ ഒരു സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള ഇതേപോലെ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞിട്ട് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ പിന്നെ എടുത്തിക്കണ് പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചെറുള്ളി ചെറുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. അപ്പോൾ കുറച്ച് ജീരകം ഇടുക കേട്ടോ. അപ്പോൾ സാധാരണ മീനിൽ മസാല എല്ലാവരും കൂട്ടുന്ന പോലെ തന്നെയാണ് നമ്മളും കൂട്ടുന്നത്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യണ ഇങ്ങനെ കാണിക്കാൻ മതി. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ കുരുമുളക് ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാതെ, അല്ലെങ്കിൽ കുരുമുളക് പൊടി കുറച്ച് ഇടുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ലെവലിലേക്ക് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇത് അടിപൊളിയാക്കി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് മസാല കൂട്ടാൻ വേണ്ടി ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഈ അരപ്പ് ഇതിൽ കറക്റ്റായിട്ട് കൂട്ടാം.
അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കറിവേപ്പില ഇതിലൊന്ന് ഊരി മാതിരി കൊടുക്കുക. അത് സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഓൾറെഡി ഇതിൽ വെള്ളം ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് മിക്സ് ആവും. അപ്പം നന്നാക്കി നന്നായി മസാല മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്ത പരിപാടി ചട്ടി ചൂടാക്കിയിട്ട് പൊരിക്കലാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക് അടിപൊളിയായിട്ട്. അപ്പം നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യണത്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുക. മസാല ഒക്കെ ഏകദേശം ഇങ്ങനെ പിടിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മീന് നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി കഴിച്ചാലേ അറിയാം എങ്ങനെ ഉണ്ട് സംഭവം എന്നൊക്കെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഭാഗം വേവിക്കാനുള്ള പരിപാടിക്ക് പോവാം.
നല്ല
വാളിയോ ഇല്ലല്ലേ, ചെറുതായിട്ട് കരിഞ്ഞോ സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് മൊരിയിച്ചെടുക്കണ്ട, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഒക്കെ കറക്റ്റായിട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടിപൊളിയാക്കിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ട് ഇത് ചെറിയ സിലോപ്പി കുട്ടി കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രൈ? എല്ലാവരും അഭിപ്രായം പറയട്ടോ, കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് നമ്മുടെ ഫ്രൈയിന് കാണാൻ. കാണാനും ഉഷാറാണ്, അതുപോലെ തന്നെ കഴിക്കാനും ഉഷാറാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കൊന്ന് അപ്പോൾ കഴിക്കാനും ഉഷാറാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, സാധനം അടിപൊളിയാണ്. അതിന് പുറമെ പാടത്ത് മീനായതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ചൂണ്ടലൊക്കെ ഇടാൻ പോയിട്ട് മീൻ പിടിച്ചിട്ടൊക്കെ അടിപൊളിയാക്കി ഇതേപോലെ ഫ്രൈ ആക്കി കഴിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ.